നമസ്കാരം. പണ്ടൊക്കെ എന്ന് വെച്ചാൽ ഒരു പത്തിരുപത് വർഷം മുമ്പ് വരെ നമ്മൾ വിചാരിച്ചിരുന്നത് ഹൃദയാഘാതം അല്ലെങ്കിൽ ഹൃദയവുമായി ബന്ധപ്പെട്ട ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നത് പ്രായമായവർക്കെന്നാണ്. എന്നാൽ ആ കാഴ്ചപ്പാടും ധാരണയും തെറ്റാണെന്നാണ് സമീപകാലത്തെ അനുഭവങ്ങൾ സാക്ഷ്യപ്പെടുത്തുന്നത്. ഇന്ന് കുഴഞ്ഞു വീണുള്ള മരണങ്ങൾ അതും പ്രായഭേദമന്യേ സർവ്വസാധാരണയായി കഴിഞ്ഞിരിക്കുന്നു. പതിനേഴുകാരനും ഇരുപത്തിരണ്ടുകാരനുമൊക്കെയാണ് കുഴഞ്ഞു വീണ് മരിക്കുന്നത്. പണ്ടത്തെ പോലെ ഹൃദയം പിണങ്ങുന്നത് മധ്യവയസ്കരിലോ വയോജനങ്ങളിലോ അല്ല, കുട്ടികളിലും യുവാക്കളിലുമാണ് എന്നുള്ളതാണ് വസ്തുത. എന്തുകൊണ്ടാണ് യുവാക്കൾ അല്ലെങ്കിൽ കുട്ടികൾ കുഴഞ്ഞു വീണ് മരിക്കുന്നത്? അത്യന്തം ഗൗരവമായി ചിന്തിക്കേണ്ട അല്ലെങ്കിൽ ചർച്ച ചെയ്യപ്പെടേണ്ട ഒരു വിഷയമാണിത്. നോക്കൂ, നമ്മുടെ ശരീരത്തിലെ എഴുപത്തൊൻപത് അവയവങ്ങളുടെ കൂട്ടായ പ്രവർത്തനം കൊണ്ടാണ് ജീവൻ എന്ന അത്ഭുത പ്രതിഭാസം നിലനിൽക്കുന്നത്. എഴുപത്തൊൻപത് അവയവങ്ങളും ഒരേപോലെ പ്രാധാന്യം അർഹിക്കുന്നതാണെന്ന് കൂടി പറയട്ടെ. എന്ന് വെച്ചാൽ ആരും ആർക്കും മേലെയുമല്ല, ആരും ആർക്കും താഴെയുമല്ല. എങ്കിലും മർമ്മപ്രധാന അവയവങ്ങളായി ചിലതുണ്ട്. അതിലൊന്നാണ് ഹൃദയം. കേവലം അഞ്ചര ലിറ്റർ രക്തം കൊണ്ട് കോടാനുകോടി കോശങ്ങളെ നനയ്ക്കുന്ന അല്ലെങ്കിൽ ആവശ്യമായ ജീവവായു പോഷകങ്ങളും നൽകുന്ന അത്ഭുത സൃഷ്ടിയാണല്ലോ ഈ ഹൃദയം. നമ്മളൊക്കെ ചങ്കെന്ന് ഓമന പേരിട്ട് വിളിക്കുന്ന ഹൃദയത്തെക്കുറിച്ചും അതിനെ ബാധിക്കുന്ന ആരോഗ്യ പ്രശ്നങ്ങളെക്കുറിച്ചും അത് കണ്ടെത്താനുള്ള മാർഗങ്ങളെക്കുറിച്ചും ചെറിയൊരു അവബോധമുണ്ടാക്കാനാണ് ഈ വീഡിയോ. ബാല്യ, കൗമാര, യൗവന, മധ്യവയസ്കരായ എല്ലാവരും ഈ വീഡിയോ കാണണം. കാരണം ജീവിതം ഒന്നേ ഉള്ളൂ. മുന്തിരിച്ചാറ് പോലുള്ള ഈ ജീവിതം നമുക്ക് ആസ്വദിക്കണം. കൽപ്പിച്ച് കിട്ടിയ ആയുസ്സും തീരും വരെ ആരോഗ്യത്തോടെ ജീവിക്കുകയും വേണം. അതിന് നമുക്ക് ആരോഗ്യമുള്ള ഒരു ഹൃദയം വേണം. കാര്യത്തിലേക്ക് കടക്കും മുമ്പ് പതിവ് പല്ലവി ആവർത്തിക്കുകയാണ്. വീഡിയോ കാണണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണമെന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ ഹൃദയത്തിലേക്ക് കടക്കുകയാണ്. നമ്മുടെ ശരീരത്തിലെ മർമ്മപ്രധാന അവയവമാണ് ഹൃദയമെന്ന് ഞാൻ പറഞ്ഞല്ലോ. അതെ, ഏറ്റവും പ്രധാനപ്പെട്ട അവയവം തന്നെയാണ് ഈ ഹൃദയം. ജീവൻ നിലനിർത്തുന്നതിനാവശ്യമുള്ളതെല്ലാം, അതായത് ജീവവായുവായ ഓക്സിജനും പോഷകങ്ങളുമടക്കം എല്ലാ കോശങ്ങളിലേക്കും അവയവങ്ങളിലേക്കും എത്തിക്കുകയും അതുപോലെ മാലിന്യങ്ങളെ യഥാവിധി അതാത് വിസർജ്യ അവയവങ്ങളിലേക്ക് മാറ്റുന്ന അവയവവും കൂടിയാണ് ഹൃദയം. പ്രത്യേകതരം, അതായത് ഒരിക്കലും ക്ഷീണിക്കാത്ത മാംസപേശികൾ കൊണ്ട് നിർമ്മിക്കപ്പെട്ട ഈ അവയവം നമ്മുടെ മനോനിയന്ത്രണത്തിൻ്റെ പരിധിക്ക് പുറത്താണ്. എന്ന് വെച്ചാൽ ഇൻവോളണ്ടറിയായി പ്രവർത്തിക്കുന്ന അവയവം. വിശ്രമാവസ്ഥയിൽ പുരുഷന്മാരിൽ ഓരോ മിനിറ്റിലും എഴുപത് മുതൽ എഴുപത്തിരണ്ട് തവണയും സ്ത്രീകളിൽ എഴുപത്തെട്ട് മുതൽ എൺപത്തിരണ്ട് തവണയും മിടിക്കുന്ന ഈ അവയവം വ്യായാമം ചെയ്യുകയോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുകയോ ചെയ്യുമ്പോൾ നിരക്കിൽ വ്യത്യാസം കാണിക്കും. മുതിർന്നവരിൽ നിന്ന് വ്യത്യസ്തമായാണ് കുഞ്ഞുങ്ങളിൽ ഹൃദയം മിടിക്കുന്നത്. അതായത് മിനിറ്റിൽ നൂറ്റി മുപ്പത് തവണ വരെ കുഞ്ഞുങ്ങളിൽ ഹൃദയം മിടിക്കും. നമ്മൾ മുതിർന്നവരിൽ ഓരോ സ്പന്ദനത്തിലും എഴുപത്തിരണ്ട് മില്ലി ലിറ്റർ രക്തം പമ്പ് ചെയ്യുന്നു. അതായത് ഒരു മിനിറ്റിൽ ഹൃദയം പമ്പ് ചെയ്യുന്ന രക്തത്തിന്റെ അളവ് ഏകദേശം അഞ്ച് ലിറ്ററാണ്. കേന്ദ്രം അല്ലെങ്കിൽ മധ്യം എന്നൊക്കെ അർത്ഥമുള്ള ഹൃദ് എന്ന സംസ്കൃത പദത്തിൽ നിന്നാണ് ഹൃദയം എന്ന പദമുണ്ടായത്. ഓരോരുത്തരുടെയും ഹൃദയത്തിന് അവരവരുടെ മുഷ്ടിയോളം വലിപ്പവും ഏകദേശം ഇരുന്നൂറ്റി അൻപത് ഗ്രാം മുതൽ മുന്നൂറ് ഗ്രാം വരെ തൂക്കവും ഉണ്ടാകും. നെഞ്ചിന്റെ മധ്യഭാഗത്തുനിന്നും അല്പ ഇടത്തേക്ക് മാറിയാണ് ഹൃദയത്തിന്റെ സ്ഥാനം. മുൻവശത്ത് നെഞ്ചെല്ലും വശങ്ങളിൽ വാരിയെല്ലുകളും പുറകിൽ നട്ടെല്ലും കൊണ്ട് സംരക്ഷിക്കപ്പെട്ടിരിക്കുന്ന അവയവമാണ് ഹൃദയം. ഏറ്റവും ഭദ്രമായി സംരക്ഷിക്കപ്പെട്ടിരിക്കുന്ന രണ്ട് അവയവങ്ങളിൽ ഒന്നാണ് ഹൃദയം. മറ്റേത് തലച്ചോറാണെന്ന് പറയേണ്ടതില്ലല്ലോ. രണ്ട് നില കെട്ടിടത്തിന്റെ മാതൃകയിലാണ് ഹൃദയം നിർമ്മിക്കപ്പെട്ടിട്ടുള്ളത്. ഇതിലെ മുകൾ ഭാഗത്തെ അറകളെ ഏട്രിയ അല്ലെങ്കിൽ ഓറിക്കിൾ എന്നും കീഴ്ഭാഗത്തെ അറകളെ വെൻട്രിക്കിൾ എന്നുമാണ് പറയുന്നത്. രക്തത്തിന്റെ പിന്നോട്ടുള്ള പ്രവാഹത്തെ തടഞ്ഞ് മുന്നോട്ട് നയിക്കുന്ന വാൽവുകളുള്ള ഹൃദയത്തിൽ നിന്നും രണ്ട് തരത്തിലുള്ള ശബ്ദം കേൾക്കാം. വാൽവുകൾ തുറന്നടയുമ്പോഴുണ്ടാകുന്ന ശബ്ദം കേൾക്കാൻ ചെവി ഇടത് നെഞ്ചിൽ വച്ചാൽ മതി. ഹൃദയത്തിന്റെ പ്രവർത്തന വൈകല്യം കേട്ടറിയാൻ വേണ്ടിയാണ് ഡോക്ടർ സ്റ്റെതസ്കോപ്പ് വെച്ച് ഹൃദയത്തിന്റെ ശബ്ദം ശ്രവിക്കുന്നത്. ഹൃദയത്തിൽ നിന്നും ശരീരത്തിന്റെ ഇതര ഭാഗങ്ങളിലേക്ക് രക്തം എത്തിക്കുന്ന കുഴലുകളാണ് ധമനികൾ അഥവാ ആർട്ടറികൾ. ഹൃദയത്തിലേക്ക് രക്തം തിരികെ എത്തിക്കുന്ന കുഴലുകളാണ് വെയിൻ അഥവാ സിരകൾ. നോക്കൂ, അങ്ങനെ ഹൃദയം പ്രവർത്തിച്ചു കൊണ്ടിരിക്കുകയാണ് ഒരു വിശ്രമവുമില്ലാതെ. ഈ പ്രവർത്തനം തുടങ്ങിയത് ഇന്നോ ഇന്നലെയോ അല്ല. അമ്മയുടെ ഗർഭപാത്രത്തിൽ വെച്ച്, അതും ഗർഭത്തിന്റെ ആദ്യ മാസത്തിൽ മിടിച്ചു തുടങ്ങിയ ഹൃദയം നോക്കൂ ഇപ്പോഴും മിടിച്ചുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ നമ്മൾ പൊന്നുപോലെ കൊണ്ടു നടക്കുന്ന ഹൃദയത്തിന് ചില ശത്രുക്കളുണ്ട്. അതിൽ ഏറ്റവും വലിയ ശത്രുവാണ് കൊളസ്ട്രോൾ. കൊളസ്ട്രോൾ എന്താണെന്ന് വിശദീകരിക്കേണ്ട ആവശ്യമില്ല. കാരണം അടിസ്ഥാന വിദ്യാഭ്യാസം ഇല്ലാത്തവർക്ക് പോലും അറിയാവുന്ന രണ്ട് വാക്കുകളാണ് ഷുഗറും കൊളസ്ട്രോളും. രണ്ടും ഉയരെടുക്കാൻ ശേഷിയുള്ളവർ. നമ്മുടെ വിഷയവുമായി ബന്ധമുള്ളതുകൊണ്ട് കൊളസ്ട്രോളിനെ കുറിച്ച് ഒന്ന് രണ്ട് കാര്യങ്ങൾ പറയാം. ഊർജ്ജദായക ഭക്ഷണത്തെക്കുറിച്ച് നമ്മൾ പഠിച്ചിട്ടുണ്ട്. അന്നജം അഥവാ സ്റ്റാർച്ച്, മാംസ്യ അഥവാ പ്രോട്ടീൻ, കൊഴുപ്പ് അഥവാ ലിപ്പിഡ് ഇവയാണ് ഊർജ്ജദായക ഭക്ഷണങ്ങൾ. എന്ന് വെച്ചാൽ നമ്മൾ മൂന്ന് നേരം കഴിക്കുന്ന ഭക്ഷണത്തിലെ പ്രധാന ഐറ്റങ്ങൾ. ഇത് ലിപ്പിഡിന്റെ അതായത് കൊഴുപ്പിന്റെ ഒരു വകഭേദമാണ് കൊളസ്ട്രോൾ. കൊഴുപ്പിന്റെ വകഭേദമാണെങ്കിലും കൊഴുപ്പിനെ പോലെ ഊർജ്ജദായക പദാർത്ഥമല്ല ഈ കൊളസ്ട്രോൾ. ശരീരത്തിന്റെ മർമ്മപ്രധാനമായ ധർമ്മങ്ങൾ നിർവഹിക്കാൻ വേണ്ടുന്ന ചില ഹോർമോണുകൾ, വിറ്റമിൻ ഡി എന്നിവയ്ക്ക് പുറമെ കോശസ്തരങ്ങളെ അതായത് സെൽ മെംബ്രെയിൻ എന്നിവയുടെ നിർമ്മാണത്തിനും കൊളസ്ട്രോൾ അത്യാവശ്യമാണ്. ശരീരത്തിനാവശ്യമായ കൊളസ്ട്രോളിന്റെ എഴുപത്തഞ്ച് ശതമാനം നിർമ്മിക്കുന്നത് കരളാണ്. ഇരുപത്തഞ്ച് ശതമാനം കഴിക്കുന്ന ഭക്ഷണത്തിൽ നിന്നും, പ്രത്യേകിച്ച് മാംസാഹാരത്തിൽ നിന്നും നമുക്ക് കിട്ടുന്നു. സസ്യാഹാരത്തിൽ കൊളസ്ട്രോൾ ഇല്ല എന്ന വസ്തുത കൂടി മനസ്സിലാക്കുക. കൊളസ്ട്രോളിൽ തന്നെ മൂന്ന് വകഭേദങ്ങളുണ്ട്. എൽ ഡി എൽ കൊളസ്ട്രോൾ അതായത് low density lipoprotein, H D L അഥവാ ഹൈ ഡെൻസിറ്റി ലൈപ്പോപ്രോട്ടീൻ, പിന്നെ വി എൽ ഡി എൽ അഥവാ വെരി ലോ ഡെൻസിറ്റി ലൈപ്പോപ്രോട്ടീൻ. ഇതിൽ എച്ച് ഡി എൽ കൊളസ്ട്രോളിനെ നല്ല കൊളസ്ട്രോൾ എന്നാണ് പറയുന്നത്. കാരണം രക്തത്തിൽ അധികമായി കാണുന്ന കൊളസ്ട്രോളിനെ തിരികെ കരളിൽ എത്തിക്കുന്നത് എച്ച് ഡി എൽ ആണ്. തന്മൂലം കൊളസ്ട്രോൾ രക്തക്കുഴലിൽ അടിഞ്ഞുകൂടി രക്തക്കുഴലുകൾ കഠിനമാകില്ല. മാത്രമല്ല രക്തക്കുഴലുകൾ ആരോഗ്യത്തോടെ ഇരിക്കുകയും ചെയ്യും. അതുകൊണ്ടാണ് എച്ച് ഡി എൽ കൊളസ്ട്രോളിനെ നല്ല കൊളസ്ട്രോൾ എന്ന് പറയുന്നത്. എച്ച് ഡി എൽ കൊണ്ടുവരുന്ന കൊളസ്ട്രോളിനെ കരൾ പിന്നീട് പുറന്തള്ളും. കരളിൽ നിന്നും കൊളസ്ട്രോളിനെ എല്ലാ കോശങ്ങളിലേക്ക് എത്തിക്കുന്ന ജോലിയാണ് എൽ ഡി എല്ലിനുള്ളത്, അതായത് ലോ ഡെൻസിറ്റി ലൈപ്പോ പ്രോട്ടീൻ ഉള്ളത്. ഇതിന്റെ അളവ് കൂടിയാൽ രക്തക്കുഴലുകളിൽ അടിഞ്ഞുകൂടി രക്തമൊഴുക്കിനെ തടസ്സപ്പെടുത്തും. കൊളസ്ട്രോൾ അടിഞ്ഞുകൂടുന്ന അവസ്ഥയാണ് ആർട്ടീരിയോസ്ക്ലീറോസിസ് എന്ന് പറയുന്ന വാസ്കുലാർ ഡിസീസ്. ഹൃദയത്തിലേക്ക് രക്തം കൊണ്ടുപോകുന്ന കൊറോണറി ആർട്ടറിയിലാണ് ഇത് സംഭവിക്കുന്നതെങ്കിൽ ഹൃദ്രോഗത്തിന് കാരണമാകും. തലച്ചോറിൽ രക്തമെത്തിക്കുന്ന സെറിബ്രൽ ആർട്ടറിയിലാണ് കൊളസ്ട്രോൾ അടിഞ്ഞുകൂടുന്നതെങ്കിൽ സെറിബ്രൽ ത്രോംബോസിസ്, അതായത് മസ്തിഷ്കാഘാതം ഉണ്ടാകും. അതുകൊണ്ടാണ് എൽ ഡി എൽ കൊളസ്ട്രോളിനെ അല്ലെങ്കിൽ എൽ ഡി എല്ലിനെ ചീത്ത കൊളസ്ട്രോൾ എന്ന് പറയുന്നത്. അതുപോലെ അപകടകാരിയാണ് V L D L cholesterol. Cholesterol വാഹകരായ ഇവയെ ലോ ഡെൻസിറ്റി ലൈപ്പോപ്രോട്ടീൻ എന്നും ഹൈ ഡെൻസിറ്റി ലൈപ്പോപ്രോട്ടീൻ എന്നും വിളിക്കുന്നതിന് കാരണമുണ്ട്. ലിപ്പിഡും പ്രോട്ടീനും ചേർന്ന സംയുക്തമാണ് ലൈപ്പോപ്രോട്ടീനുകൾ. ഈ സംയുക്തത്തിലെ പ്രോട്ടീന്റെ അളവിനെ ആസ്പദമാക്കിയാണ് ലോ എന്നും ഹൈ എന്നും പറയുന്നത്. അപകടകാരിയായ അല്ലെങ്കിൽ ചീത്ത കൊളസ്ട്രോളായ എൽ ഡി എല്ലിൽ കൂടുതൽ കൊഴുപ്പും കുറച്ച് പ്രോട്ടീനുമാണുള്ളത്. അതുകൊണ്ടാണ് ലോ ഡെൻസിറ്റി ലൈപ്പോപ്രോട്ടീൻ എന്ന് പറയുന്നത്. വി എൽ ഡി എല്ലിൽ തീരെ കുറച്ച് പ്രോട്ടീനും വളരെയധികം കൊഴുപ്പും ഉണ്ടാകും. അതുകൊണ്ടാണ് വെരി ലോ ഡെൻസിറ്റി ലൈപ്പോപ്രോട്ടീൻ എന്ന് പറയുന്നത്. എന്നാൽ എച്ച് ഡി എല്ലിൽ കൂടുതൽ പ്രോട്ടീനും കുറച്ച് കൊഴുപ്പുമാണ്. എച്ച് ഡി എൽ നല്ല കൊളസ്ട്രോൾ എന്ന് പറയാൻ കാരണവും അതുകൊണ്ടാണ്. എച്ച് ഡി എൽ നല്ല കൊളസ്ട്രോൾ എന്ന് പറയാൻ കാരണം കൊളസ്ട്രോൾ നല്ലതായതുകൊണ്ടല്ല, നേരെ മറിച്ച് ആ സംയുക്തത്തിൽ കൊഴുപ്പിൻ്റെ അളവ് തീരെ കുറഞ്ഞതുകൊണ്ടാണ്. ഇനി ടോട്ടൽ കൊളസ്ട്രോൾ എന്താണെന്ന് നോക്കാം. രക്തത്തിൽ കാണുന്ന ആകമൊത്തം, അതായത് L D L, H D L, V L D L, triglyceride എല്ലാറ്റിനെയും കൂടി ചേർത്ത് പറയുന്നതാണ് ടോട്ടൽ കൊളസ്ട്രോൾ. വിവിധ തരത്തിലുള്ള കൊളസ്ട്രോളുകൾ എത്ര വരെ ആകാം എന്ന് പറയുന്നതിന് മുമ്പ് ട്രൈഗ്ലിസറൈഡ് എന്താണെന്ന് കൂടി മനസ്സിലാക്കാം. ഊർജ്ജദായക പ്രവർത്തനങ്ങൾ, അതായത് മെറ്റബോളിസം നടക്കുന്നത് കോശങ്ങളിൽ വെച്ചാണ്. രക്തമാണല്ലോ മേൽപ്പറഞ്ഞവയൊക്കെ കോശങ്ങളിൽ എത്തിക്കുന്നത്. ഊർജോൽപാദനത്തിന് ഉപയോഗിക്കുന്ന രക്തത്തിലെ കൊഴുപ്പിനെയാണ് ട്രൈഗ്ലിസറൈഡ് എന്ന് പറയുന്നത്. അധികം വരുന്ന ട്രൈഗ്ലിസറൈഡിനെ ചില പ്രത്യേക കോശങ്ങളിൽ സംഭരിച്ചു വയ്ക്കും. അവശ്യഘട്ടങ്ങളിൽ കൊഴുപ്പ് കോശങ്ങൾ സംഭരിച്ചു വയ്ക്കുന്ന കൊഴുപ്പ് മെറ്റബോളിസത്തിലൂടെ ഊർജം തരും. കരളിലും പേശികളിലും സംഭരിച്ചു വെച്ചിട്ടുള്ള അന്നജം, അതായത് സ്റ്റാർച്ച് തീരുമ്പോഴാണ് കൊഴുപ്പ് കോശങ്ങളിൽ സംഭരിച്ചു വെച്ചിട്ടുള്ള കൊഴുപ്പ് മെറ്റബോളിസത്തിൽ ഏർപ്പെടുന്നതും ഊർജം തരുന്നതും. രക്തത്തിൽ കൊഴുപ്പ് കൂടുന്നത് ഹൃദയാരോഗ്യത്തെ പ്രതികൂലമായി ബാധിക്കുമെന്ന് എല്ലാവർക്കും അറിയാം. അതുകൊണ്ട് ഇരുപത്തഞ്ച് വയസ്സിന് ശേഷം ഓരോ അഞ്ച് വർഷം കൂടുമ്പോൾ വിവിധ ലിപ്പിഡ് ഘടകങ്ങളുടെ നില പരിശോധിച്ചറിയുന്നത് നന്നായിരിക്കും. പൊണ്ണത്തടി, ഡയബറ്റീസ് എന്നിവയുള്ളവരും പാരമ്പര്യമായി എന്തെങ്കിലും പ്രശ്നമുള്ളവരും പുകവലിക്കുന്നവരും രക്താതിമർദ്ദമുള്ളവരും ഇടയ്ക്കിടെ രക്തം പരിശോധിച്ച് കൊളസ്ട്രോൾ നില അറിയുന്നത് നല്ലതാണ്. നമുക്ക് നമ്മുടെ ശരീരത്തിലെ വിവിധ തരത്തിലുള്ള കൊളസ്ട്രോളുകളുടെ അളവുകൾ എത്രയാണെന്ന് നമുക്ക് നോക്കാം. നൂറ് മില്ലി ലിറ്റർ ബ്ലഡിൽ, അതായത് നൂറ് എം എൽ ബ്ലഡിൽ ടോട്ടൽ കൊളസ്ട്രോൾ എപ്പോഴും ഇരുന്നൂറ് മില്ലിഗ്രാമിൽ താഴെയായിരിക്കണം. എൽ ഡി എൽ ആണെങ്കിൽ നൂറ് മില്ലിഗ്രാമിൽ താഴെയായിരിക്കണം. എന്നാൽ എച്ച് ഡി എൽ ആണെങ്കിൽ ആണുങ്ങളിൽ നാൽപ്പത് മില്ലിഗ്രാമിൽ മുകളിലും സ്ത്രീകളിൽ അൻപത് മില്ലിഗ്രാമിൽ മുകളിലുമായിരിക്കണം. ട്രൈഗ്ലിസറൈഡിൻ്റെ അളവ് നൂറ് എം എൽ ബ്ലഡിൽ നൂറ്റി അൻപത് മില്ലിഗ്രാമിൽ താഴെയായിരിക്കണം. വി എൽ ഡി എൽ, അതായത് വെരി ലോ ഡെൻസിറ്റി ലൈപ്പോപ്രോട്ടീൻ എപ്പോഴും മുപ്പത് മില്ലിഗ്രാമിൽ താഴെയായിരിക്കണം. ഈ ലെവൽ നമ്മൾ കാത്തു സൂക്ഷിച്ചു കഴിഞ്ഞാൽ ഒരിക്കലും ഹൃദയ സംബന്ധമായ പ്രശ്നങ്ങളുണ്ടാവില്ല. ടോട്ടൽ കൊളസ്ട്രോളിൻ്റെ അളവ് നൂറ് മില്ലി ലിറ്റർ രക്തത്തിൽ ഇരുന്നൂറ്റി നാൽപ്പത് മില്ലിഗ്രാമിൽ കൂടുന്നതും എൽ ഡി എൽ നൂറ്റി അറുപത് മില്ലിഗ്രാമിൽ കൂടുന്നതും എച്ച് ഡി എൽ നാൽപ്പത് മില്ലിഗ്രാമിൽ കുറയുന്നതും ട്രൈഗ്ലിസറൈഡ് ഇരുന്നൂറ് മില്ലിഗ്രാമിൽ കൂടുന്നതും അപകടമാണ്. കാരണം ഹൃദയത്തിന്റെ പ്രവർത്തനം തടസ്സപ്പെട്ട് ഇത്തരം ആളുകളിൽ മരണം വരെ സംഭവിക്കാം. നമുക്കെങ്ങനെ കൊഴുപ്പിന്റെ അളവ് ക്രമീകരിച്ച് ആരോഗ്യമുള്ള ഹൃദയത്തിന്റെ ഉടമയാകാം? വളരെ ലളിതമായ മാർഗങ്ങളിലൂടെ നമുക്ക് സാധിക്കാം. നാരടങ്ങിയ ഭക്ഷണം, അതായത് ഫൈബർ അടങ്ങിയ ഭക്ഷണം ധാരാളം കഴിക്കുക. ട്രാൻസ് ഫാറ്റ്, അതായത് പ്രോസസ് ചെയ്തതും വറുത്തതുമായ ഭക്ഷണങ്ങളിൽ കാണപ്പെടുന്ന അനാരോഗ്യകരമായ കൊഴുപ്പായ ട്രാൻസ് ഫാറ്റ് ഒഴിവാക്കുക. കാരണം ഇത് ചീത്ത കൊളസ്ട്രോളിൻ്റെ അളവ് ഉയർത്തുകയും നല്ല കൊളസ്ട്രോളിൻ്റെ അളവ് കുറയ്ക്കുകയും ചെയ്യും. ഹൃദ്രോഗം, സ്ട്രോക്ക് എന്നിവയ്ക്കുള്ള സാധ്യത കൂട്ടുകയും ചെയ്യും. അതുപോലെ റെഡ് മീറ്റിലും സമ്പൂർണ്ണ പാലുൽപ്പന്നങ്ങളിലും ബട്ടറിലുമുള്ള പൂരിത കൊഴുപ്പും ഒഴിവാക്കണം. അതായത് സാച്ചുറേറ്റഡ് ഫാറ്റും ഒഴിവാക്കണം. പുകവലിച്ചാൽ നല്ല കൊളസ്ട്രോളായ എച്ച് ഡി എല്ലിൻ്റെ അളവ് കുറയ്ക്കും. അതുകൊണ്ട് പുകവലി ഒഴിവാക്കുക. ട്രൈഗ്ലിസറൈഡിൻ്റെ അളവ് കൂട്ടുമെന്നുള്ളതിനാൽ മദ്യം അമിതമായി കഴിക്കാൻ പാടില്ല. അതുപോലെ പഞ്ചസാര കുറയ്ക്കുക, ജങ്ക് ഫുഡ്, ശീതളപാനീയങ്ങൾ എന്നിവ ഒഴിവാക്കുക, നന്നായി വ്യായാമം ശീലിക്കുക തുടങ്ങിയ ചിട്ടയായ ജീവിതം നയിച്ചാൽ ഹൃദയത്തെ ആരോഗ്യത്തോടെ സംരക്ഷിക്കാം. തെറ്റായ ജീവിതചര്യ മൂലം നല്ലൊരു പങ്ക് കുട്ടികളും യുവാക്കളും ഇന്ന് ജീവിതശൈലി രോഗങ്ങളുടെ പിടിയിലാണ്. ആരോഗ്യമെന്നാൽ ഹൈടെക് ആശുപത്രികളാണെന്ന മിഥ്യാധാരണയാണ് നമ്മെ നയിക്കുന്നത്. ഇന്ന് അമ്പത് കഴിഞ്ഞവർ വലത് കൈയിൽ മരുന്നും ഇടത് കൈയിൽ പഞ്ഞിയുമായാണ് നടക്കുന്നത്. എപ്പോഴാണോ വലത് കൈയിലെ മരുന്ന് തീരുന്നത് അന്നേരം ഇടത് കൈയിലെ പഞ്ഞി പിച്ചി മൂക്കിൽ തിരുകി തെക്ക് വടക്കായി കിടക്കുക. നോക്കൂ, ഞാൻ തുടക്കത്തിൽ പറഞ്ഞ പോലെ പണ്ടൊക്കെ ഷുഗറും കൊളസ്ട്രോളും ഹാർട്ട് അറ്റാക്കുമൊക്കെ പ്രായം ചെന്നവരിലാണ് കണ്ടിരുന്നതെങ്കിൽ ഇന്നിതൊക്കെ കുട്ടികളിലും യുവാക്കളിലും സർവ്വസാധാരണമായി കഴിഞ്ഞിരിക്കുന്നു. എന്തുകൊണ്ടിങ്ങനെ എന്ന് ചോദിച്ചാൽ ഉത്തരം ലളിതം. പണ്ടൊക്കെ ജീവിക്കാൻ വേണ്ടിയാണ് ആഹാരം കഴിച്ചിരുന്നതെങ്കിൽ ഇന്ന് തിന്നാൻ വേണ്ടിയാണ് ജീവിക്കുന്നത്. ജങ്ക് ഫുഡും ശീതളപാനീയങ്ങളും ഷവർമ്മയും അൽഫാമും കുഴിമന്തിയുമൊക്കെ തങ്ങളുടെ ജീവനെടുക്കുന്നവയാണെന്ന് തിരിച്ചറിയാതെ അടിച്ചു പൊളിച്ച് ജീവിക്കുന്നത് കൊണ്ടാണ് പതിനേഴുകാരനും ഇരുപത്തിരണ്ടുകാരനുമൊക്കെ കുഴഞ്ഞു വീണ് മരിക്കുന്നത്. കഴിഞ്ഞ രണ്ട് പതിറ്റാണ്ടിനിടയ്ക്ക് ഹൃദ്രോഗ നിരക്ക് കുട്ടികളിലും യുവാക്കളിലും മൂന്നിരട്ടിയായെന്നാണ് കണക്കുകൾ സൂചിപ്പിക്കുന്നത്. ശാസ്ത്ര സാങ്കേതിക വൈദഗ്ധ്യം വളർന്ന് പന്തലിച്ച കാലത്താണ് നമ്മൾ ജീവിക്കുന്നത്. ഹൃദയത്തിന് എന്ത് സംഭവിച്ചാലും അതെന്താണെന്ന് മനസ്സിലാക്കാനുള്ള സംവിധാനങ്ങൾ ഇന്ന് നിലവിലുണ്ട്. പരമ്പരാഗതമായി ഉപയോഗിക്കുന്ന stethoscope, E C G, sphygmomanometer, oximeter, echocardiograph എന്നീ ഉപകരണങ്ങൾക്ക് പുറമെ നിരവധി അത്യന്താധുനിക സംവിധാനങ്ങളും ഹൃദ്രോഗം കണ്ടെത്താൻ ഇന്ന് നിലവിലുണ്ട്. അതിൽ ഒന്ന് രണ്ട് കാര്യങ്ങളെ ഞാൻ പരിചയപ്പെടുത്താം. ഹൃദയം, രക്തക്കുഴലുകൾ, ചുറ്റുമുള്ള ഘടനകൾ എന്നിവയുടെ വിശദമായ ത്രീ ഡി ചിത്രങ്ങൾ നൽകുന്ന ഉപകരണമാണ് കാർഡിയാക് എം ആർ ഐ, അതായത് മാഗ്നറ്റിക് റെസൊണൻസ് ഇമേജിംഗ്. സങ്കീർണമായ ജന്മവൈകല്യങ്ങളും ഹൃദയപേശികളിലെ തകരാറുകളും കണ്ടെത്താൻ ഈ ഉപകരണം സഹായിക്കുന്നു. കൊറോണറി ധമനികളെ ദൃശ്യവൽക്കരിക്കാൻ എക്സ്റേയും കോൺട്രാസ്റ്റ് ഡൈയും ഉപയോഗിച്ച് പ്രവർത്തിക്കുന്നതാണ് സി ടി കൊറോണറി ആൻജിയോഗ്രഫി. തടസ്സങ്ങൾ, അതായത് ബ്ലോക്കുകൾ, രക്തക്കുഴലുകളിലെ ദുർബലമായ ഇടങ്ങൾ, ജന്മവൈകല്യങ്ങൾ എന്നിവ കണ്ടെത്താൻ ഈ ഉപകരണം സഹായിക്കുന്നു. രക്തക്കുഴലുകളിൽ കത്തീറ്റർ കടത്തിവിട്ട് എക്സ്റേയുടെ സഹായത്തോടെ ഇടുങ്ങിയ ധമനികൾ, വാൽവുകളുടെ തകരാറുകൾ, ജന്മനായുള്ള ഹൃദയവൈകല്യങ്ങൾ എന്നിവ കണ്ടെത്താൻ ഉപയോഗിക്കുന്ന ഉപകരണമാണ് കാർഡിയാക് കത്തീറ്ററൈസേഷൻ ആൻജിയോഗ്രഫി. എക്സ്റേയും ഒരു കത്തീറ്ററിലൂടെ കുത്തിവെച്ച കോൺട്രാസ്റ്റ് ഡൈയും ഉപയോഗിച്ച് ആർട്ടറിയെ, പ്രത്യേകിച്ച് കൊറോണറി ആർട്ടറിയിലെ ബ്ലോക്ക് കണ്ടെത്താൻ ഉപയോഗിക്കുന്ന ഇമേജിംഗ് സാങ്കേതിക വിദ്യയാണ് ഈ ആൻജിയോഗ്രഫി. ധമനികളിലെ തടസ്സങ്ങൾ, സങ്കോചം, മറ്റു വൈകല്യങ്ങൾ എന്നിവ കണ്ടെത്താൻ ഇത് സഹായിക്കുന്നു. ആൻജിയോഗ്രഫിയിലൂടെ ബ്ലോക്ക് കണ്ടെത്തിയാൽ അതിനെ നീക്കി രക്തപ്രവാഹം സുഗമമാക്കാൻ ഉപയോഗിക്കുന്ന ചികിത്സാ രീതിയാണ് ആൻജിയോപ്ലാസ്റ്റി. ഇതിനെ പെർക്യൂട്ടേനിയസ് കൊറോണറി ഇന്റർവെൻഷൻ എന്നും പറയും. അഗ്രഭാഗത്ത് ഒരു ചെറിയ ബലൂണുള്ള ഒരു നേർത്ത കത്തീറ്റർ ഒരു ആർട്ടറി വഴി കടത്തിവിടുന്നു. സാധാരണയായി ഫ്യൂമറൽ ആർട്ടറിയിലൂടെയാണ് കത്തീറ്റർ കടത്തിവിടുന്നത്. റേഡിയൽ ആർട്ടറി, അതായത് റിസ്റ്റിലുള്ള റേഡിയൽ ആർട്ടറി വഴിയും ബ്രേക്കിൽ ആർട്ടറി വഴിയും ഈ കത്തീറ്റർ കടത്തിവിടാറുണ്ട്. ആൻജിയോഗ്രാം വഴി കണ്ടെത്തിയ ബ്ലോക്കിലേക്ക് കത്തീറ്റർ ചേരുകയും അടഞ്ഞ കുഴലിനെ ബലൂൺ വീർപ്പിച്ച് തുറക്കുകയും അവിടെ ഒരു സ്റ്റെന്റ്, അതായത് സ്റ്റെയിൻലെസ് സ്റ്റീൽ കൊണ്ടുള്ള ചെറിയ വല അല്ലെങ്കിൽ കുഴൽ സ്ഥാപിക്കുകയും ചെയ്യുന്നു. ആൻജിയോപ്ലാസ്റ്റി സാധാരണയായി കൊറോണറി ആർട്ടറി ഡിസീസ് ചികിത്സിക്കുന്നതിനും നെഞ്ചുവേദന ഒഴിവാക്കുന്നതിനും ഹൃദയാഘാത സാധ്യത കുറയ്ക്കുന്നതിനുമാണ് ഉപയോഗിക്കുന്നത്. നോക്കൂ, നിരവധി സംവിധാനങ്ങൾ ഇന്ന് നിലവിലുണ്ടെങ്കിലും ചികിത്സ ചെലവേറിയതാണെന്ന യാഥാർത്ഥ്യം മറക്കരുത്. അതുകൊണ്ട് മിതമായി ഭക്ഷിച്ചും കൂടുതൽ സസ്യാഹാരങ്ങൾ കഴിച്ചും വറുത്തതും പൊരിച്ചതും കുറച്ചും ജങ്ക് ഫുഡും ശീതളപാനീയങ്ങളും പുകവലിയും ഒഴിവാക്കിയും ജീവിച്ചാൽ കുഴഞ്ഞു വീഴാതെ കൽപ്പിച്ചു കിട്ടിയ ആയുസ് പൂർത്തിയാക്കാം. രക്തം പമ്പ് ചെയ്യുന്ന ഒരു അവയവം മാത്രമല്ല ഹൃദയം. സ്നേഹത്തിന്റെ പ്രതീകം കൂടിയായ ഈ ഹൃദയത്തെ കൈക്കുമ്പിളിലെ പളുങ്കുപോലെ താഴെ വീണ് ഉടയാതെ നമുക്ക് സംരക്ഷിക്കാം. കൂടുതൽ വിശേഷങ്ങളുമായി വീണ്ടും കാണാം. നന്ദി.